ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷം ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ചെടികളൊക്കെ ഒന്ന് പോട്ടിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചെറിയൊരു കുഞ്ഞിതായിട്ടുള്ള ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മണി പ്ലാന്റും അതിൻ്റെ വലുതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതൊന്നും പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ പോട്ടിലേക്ക് മാറ്റി സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം തണലത്ത് വെച്ചിട്ടുണ്ട്. ഇത് അകത്ത് വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ആക്കി വെച്ചതാണ്. പിന്നെ വന്നിട്ട് നമ്മൾ നോമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ എന്താ പറയുക ലീവൊക്കെ കൊടുത്തതല്ലേ. അപ്പോൾ അവരൊക്കെ ഉള്ളപ്പം നമുക്ക് എന്താ പറയുക അപ്ലോഡ് ചെയ്യാനും അത് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടികളുള്ളപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ കുറഞ്ഞുകൊണ്ട് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ കുറേ പേര് മെസ്സേജിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒന്നും ഇടാറില്ലേ, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി ഇടാന്ന്. അപ്പോൾ മൊത്തത്തിൽ രാവിലെ തന്നെ എന്താ പറയുക ബെഡും കാര്യങ്ങളും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് മൊത്തത്തിലൊന്ന് റെഡിയാക്കി വെച്ചാൽ തന്നെ നമ്മളെ വീട്ടിലെ പകുതി ജോലിയും കഴിഞ്ഞ പോലെയാണ് എനിക്ക്. അപ്പോൾ മൊത്തത്തിൽ തുണികളുടെ കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക അലക്കിയിട്ട് മടക്കാനൊക്കെ ഉണ്ടായ തുണികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മടക്കി റെഡിയാക്കിയൊക്കെ വെച്ചാൽ നമ്മുടെ വീട്ടിലെ പകുതി ജോലിയും കഴിഞ്ഞ പോലെയാണ്, ഒരു വൃത്തിയായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഞാൻ റെഡിയാക്കിയെടുക്കും. പിന്നെ ഇന്നലെയൊക്കെ എടുത്ത തുണികളൊക്കെ മടക്കാനൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെക്കും. അപ്പം തന്നെ നമ്മളുടെ പകുതി ജോലിയും കഴിഞ്ഞ പോലെയാണ്. പിന്നെ വേഗം കിച്ചണിൽ വന്നിട്ടുണ്ട് ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വന്നതിന് ശേഷമാണ് ഞാൻ അടിക്കലും തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂൾ ലീവ് ഉണ്ടെങ്കിൽ അവരും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജോലി കുറച്ച് കുറഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇന്ന് ഞാൻ വേഗം ഞാൻ എന്താ പറയുക പയറിൻ്റെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയർ ഞാൻ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അതിലേക്ക് എന്താ പറയുക പയറിൻ്റെ വെള്ളമാണ് ഉണ്ടാക്കുന്നുള്ളത്. ഞങ്ങളിവിടെ കാസർഗോഡുകാർ ഉണ്ടാക്കുന്ന എന്താ പറയുക പച്ചമുളകും തക്കാളിയും ഉള്ളിയൊക്കെ മുറിച്ചിട്ട് അതുപോലെ ഒരു വെള്ളമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് കല്യാണവും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ചിക്കനും മട്ടനും ഒക്കെ കഴിച്ച് എന്താ പറയുക വയറൊക്കെ എന്തോ പോലെ ഒരു. അപ്പോൾ വിചാരിച്ചു നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ കൂടുതലൊരു രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ ചിക്കനും മട്ടനൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പയറ് വെള്ളം, എന്താ പറയുക വേളവെള്ളം, എന്താ പറയുക അങ്ങനത്തൊക്കെ ഉണ്ടാക്കാറുണ്ട്. എനിക്കത് കഴിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആക്കും. എനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങനത്തൊക്കെ കറിയാണ് എനിക്കും മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇങ്ങനെ പയറ് വെള്ളം, അതിലേക്ക് പപ്പടം കാച്ചിയത്, എന്തെങ്കിലും മീനോ മുട്ടയോ മറ്റോ പൊരിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഉച്ചക്കിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ വെള്ളപ്പയർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമില്ല, കുറച്ച് ഇഷ്ടമേ ഉള്ളൂ. എന്താ പറയുക പച്ചപ്പയറാണ് എനിക്ക് വലിയ ഇഷ്ടം. അപ്പോൾ അങ്ങനെ എന്താ പറയുക ഇന്ന് ഉച്ചക്കിലേക്ക് വേണ്ടിയിട്ടുള്ള പയറ് കറിയുടെ ഒരു എന്താ പറയുക റെസിപ്പി എന്ന് പറയാൻ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ കുക്കറിലോട്ടേക്ക് മാറ്റി അത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊന്ന് തിളച്ച് വരുമ്പം നമ്മളെ പയറും ഒരു നാല് വിസിൽ അഞ്ച് വിസിലൊക്കെ അടിച്ച് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ എന്താ പറയുക പുറത്ത് പ്ലാവിൻ്റെ തൈ നട്ടിട്ടുണ്ട് കേട്ടോ. പ്ലാവ് എന്താ പറയുക ചക്കയുടെ അങ്ങനത്തെ ഒരു തൈ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇന്നലെ വാങ്ങിച്ച നമ്മുടെ മണി പ്ലാന്റിൻ്റെ പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പുറത്ത് ഒന്ന് ഹാങ് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് ഇന്ന് പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാവിൻ്റെ തൈയൊക്കെ വെച്ചതല്ല, അപ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും പിന്നെ പുറത്ത് കുറച്ച് മുറ്റമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചിയും ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് ഇതിലെ പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക ചെടിയുടെ ഇടയിലായിട്ടാണ് നമ്മൾ പ്ലാവിൻ്റെ തൈ വെച്ച് കൊടുത്തിട്ടുള്ളത്, ചക്കയുടെ തൈ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വെൽ ഭയങ്കര വെയിലാണ് കേട്ടോ ഈ ഈ സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തണലൊക്കെ ആവട്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ തൈ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് ഈ ഒരു ഇതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നല്ല വെയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് എന്താ പറയുക ക്ഷീണിച്ചതുപോലെ കണ്ടു. അങ്ങനെ മൊത്തത്തിൽ ഇലക്കൊക്കെ ആക്കാലോന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തു വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പുറത്ത് ഹാങ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ ഹാങ് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടി മൊത്തം കൊണ്ടുവന്നതിന് ശേഷം ഞാൻ മൊത്തം ഹാങ് ചെയ്തിട്ടായിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ വെയിൽ നല്ല പോലെ കൊണ്ടിട്ട് ക്ഷീണിച്ച പോലെ കാണുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഇലയിലൊക്കെ തളിച്ചു കൊടുക്കലാണ്. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആവുമ്പം ഞാൻ പുറത്ത് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ കുറച്ച് കഴിയുമ്പം കുറച്ച് തണൽ വരുന്ന ആ ടൈമിൽ ഞാൻ എല്ലാം റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് എന്താ പറയുക കറിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എന്താ പറയുക പച്ചമുളകും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഇതാക്കി താളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ പപ്പടം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കലാന്ന് കേട്ടോ. അപ്പോൾ പപ്പടം പൊരിച്ചത് മക്കൾക്ക് ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം എപ്പോഴും സ്റ്റോക്ക് ചെയ്തിട്ട് വെക്കും. അവർക്ക് ചോറിൻ്റെ കൂടെ എന്തില്ലേലും പപ്പടം ഉണ്ടെങ്കിൽ നന്നായിട്ട് നേരെ കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മുട്ടയും കൂടി പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇന്ന് പപ്പടവും മുട്ട പൊരിച്ചതും അതുപോലെ എന്താ പറയുക അച്ചാറും പയറ് കറിയും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു നാല് നാലര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ചെടികളുടെ പണികളൊക്കെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പണിക്കാരവിടെ മണ്ണ് ഇടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ അവിടെ പോട്ടിലേക്കൊക്കെ മണ്ണൊക്കെ ഒന്ന് നിറപ്പിച്ചടിച്ചിട്ടുണ്ട്. പിന്നെ മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇപ്പോൾ വാങ്ങിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേറെ പോട്ടിലേക്ക് ആക്കിയിട്ട് വെക്കണം. അപ്പോൾ ഈ ചെടി എന്തോ ഒരു ചേലല്ലേ കാണാൻ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും എൻ്റെ വീട്ടിൽ ഈ ഒരു ചെടിയാണ് ഉള്ളത് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, നേരത്തെ നമ്മൾ മണ്ണൊക്കെ വാരിയെടുത്തതിന് ശേഷം അപ്പുറത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ നമ്മുടെ ഗേറ്റ് ഒന്ന് എന്താ പറയുക മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഗേറ്റിൻ്റെ അവിടെ വാർത്ത ഒരു സൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കലാണ്. പിന്നെ വൈകുന്നേരം അപ്പുറത്തെ വീട്ടിൽ നിന്നും ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ എങ്ങനെയെങ്കിലും മുറിച്ചെടുക്കലാണ്. അപ്പോൾ എനിക്ക് ചക്ക മുറിക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ അവർ പകുതി ഭാഗം മുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പത്തിലിങ്ങനെ ഇത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് മക്കൾക്ക് കൊടുക്കലാണ്. ഇങ്ങനെ ഇളകി ഇളക്കിയെടുത്തിട്ട്. അപ്പം നല്ല മധുരമായിരുന്നു കേട്ടോ ഈ ചക്കക്ക്. എന്തോരു മധുരമെന്ന് വെച്ചാൽ എന്തോരു മധുരമായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ഇത് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.